ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഭാഗത്തിന്റെ ലേറ്റസ്റ്റ് promo-യിൽ കാണിക്കുന്നത് വിക്രം ആ റൂമിൽ തന്നെ കിടക്കുന്ന വാശി പിടിച്ച് അങ്ങോട്ട് ചെല്ലാണ്. ഡ്രസ്സൊക്കെ എടുത്തിട്ട് അപ്പണ്ടാവും വേദ അവിടെ ക്ലീൻ ചെയ്യുന്നേ. വിക്രം പറയും, നീ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, ഇതെന്റെ വീട്ടുകാർ ഉപേക്ഷിച്ച മുറിയാ. വേദ പറയും, ഈ റൂമിലെ അവരുപേക്ഷിച്ച ഒരാൾ കൂടെ ഉണ്ടല്ലോ, അയാളുടെ ജീവിതത്തിലേക്ക് വന്നു കയറിയ സ്ഥിതിക്ക് മുറി വിട്ടു പോകാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് വേദയും അവിടെ ക്ലീൻ ചെയ്യാനായിട്ട് കൂടാണേ. അങ്ങനെ രണ്ടുപേരും അവിടെ നിൽക്കാൻ ഉദ്ദേശിച്ചിരിക്കുക. അങ്ങനെ ഒരു സൈഡൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വരികയാണ്. ഈ സമയത്തായിരിക്കും അങ്ങോട്ട് വിഷുവും ശ്രീചർത്തിയും വരുന്നത്. അങ്ങനെ വിശ്വത്തിന്റെ ഓരോ സംസാരവും കേൾക്കുമ്പോൾ വിക്രത്തിനങ്ങ് സങ്കടാകും. വിക്രം കരഞ്ഞുകൊണ്ട് വിശ്വത്തെ കെട്ടിപ്പിടിക്കാൻ. അത് കാണുമ്പോൾ വേദയ്ക്കും അതുപോലെ ശ്രീചേട്ടത്തിക്കും സന്തോഷാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമാണ്. ശ്രീചേട്ടത്തിയും വേദയും കൂടെ പുറത്തേക്ക് എവിടെയോ പോയിരിക്കുകയാണ്. ഈ സമയത്ത് വേദ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ശ്രീചേട്ടത്തി പറയും, പെൺകുട്ടികളാണ് വീടിന്റെ വിളക്ക് എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ ശരിക്കും ആ വീടിന്റെ വിളക്കായിരുന്നു വിക്രം. വേദയ്ക്കും പിന്നെ എങ്ങനെയാ ഇങ്ങനെയായത് പറയാം എന്ന് പറഞ്ഞ് വിക്രത്തിന്റെ പഴയ കഥകള് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തുടങ്ങാണ് അവര്. മാഷിന്റെ കൂടെയായിരുന്നു സ്കൂളിലേക്കും കോളേജിലേക്കും പോയിരുന്നതെന്നും ആ സൈക്കിളില് ബാക്കിലിരുന്നാണ് വിക്രം യാത്ര ചെയ്തതും പിന്നെ സ്വന്തം ഫ്രണ്ട് പോലെ, അതായത് മകനെ പോലെയല്ല കൂട്ടുകാരനെ പോലെയാണ് വിക്രം എന്ന് പറഞ്ഞ് നാട്ടിലൊക്കെ ഇങ്ങനെ നടന്നതും എല്ലാം ഇങ്ങനെ ഓരോ ഓരോ ഘട്ടമായിട്ട് ഇങ്ങനെ പറയുന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.